ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഫസ്റ്റ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന ayyappancovil എന്ന് പറഞ്ഞ അതിമനോഹരമായ സ്ഥലത്താണ്. നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്ന ayyappancovil ഇലെ കാഴ്ചയാണ്. വെള്ളമൊക്കെ കയറി കിടക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ്. ഇതാണ് ayyappancovil എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഇങ്ങനെയാണ് ആ സ്ഥലം കിടക്കുന്നത്. ആദ്യം എന്താ പറയുക, നല്ല രസമുള്ള സ്ഥലമാണ്. ഇപ്പോൾ വെള്ളമെല്ലാം കയറി കിടക്കുന്നുണ്ട്. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതാ ഇപ്പോൾ കാണുന്നുണ്ട് തൂക്കുപാലം. ഇവിടുത്തെ പ്രധാന കാഴ്ചകളൊന്നാണ് ഈ കാണുന്ന തൂക്കുപാലം. ഇപ്പം ഞാൻ വന്നപ്പോൾ നല്ല എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള വെയിലാണ്, നല്ല ചൂടാണ്. അതുകൊണ്ട് ആകാശമൊക്കെ നല്ല കരിനീരായിട്ട് കിടക്കുന്നുണ്ടോ. അപ്പോൾ അത്യാവശ്യം എന്താ ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ വരുന്ന സ്ഥലം കൂടിയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ആ സ്ഥലം, അടിപൊളി സ്ഥലം. എന്ന് വെച്ചാൽ നിരവധി സിനിമ ചിത്രീകരണമൊക്കെ നടന്നിരിക്കുന്ന സ്ഥലമാണിത്. ഇപ്പോൾ ഈ വെള്ളം കയറി കിടക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളം ഇറങ്ങും. അപ്പോൾ ഇവിടെ ഒരു ഈ ഇപ്പോൾ കാണുന്ന ഈ വഴി കണ്ടോ, ഇതൊരു വെള്ളമാണ്, പക്ഷേ ഇതൊരു വഴിയാണ്. ഇവിടെ ഒരു പാലമുണ്ട്, അതെല്ലാം കാണാൻ പറ്റും. ഒരു പക്ഷി അവിടെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഫസ്റ്റ് വ്ളോഗാണ്. എല്ലാവരും എന്താ പറയുക വന്ന് സഹകരിക്കുക. ഇവിടെ കൂടാതെ എന്താ പറയുക, വള്ള സർവീസൊക്കെ ഉണ്ട്. ഇതുണ്ടോ അവിടെ, ഇതുണ്ടോ വള്ളം വരുന്നുണ്ട്, വള്ള സർവീസ് ഉണ്ട്. അങ്ങനെ എന്താ പറയുക, ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും കണ്ടിട്ടില്ലെങ്കിൽ ഈ സ്ഥലമൊന്നും കാണുക. നല്ലൊരു പ്രദേശം, അത്യാവശ്യം തിരക്കൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇതാണ് ആ തൂക്കുപാലം. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി സിനിമാ ചിത്രീകരണമൊക്കെ നടന്നേക്കുന്ന സ്ഥലമാണിത്, ayyappancovil. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ കട്ടപ്പന കുട്ടിക്കാർ റൂട്ടിൽ മാട്ടുക്കട്ടയ്ക്ക് സമീപമായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.